ടിനു ജോർജ് Pastorറുടെ Phoneൽ കുടുങ്ങിപ്പോയ പാവം ദൈവം. അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം, നമസ്കാരം. ആത്മീയ കച്ചവടം ലാഭകരമായി നടത്തുന്നത് ദൈവത്തിന് പ്രത്യേകം താല്പര്യമുള്ള ഒരു കാര്യമാണ് എന്ന് കേരളത്തിലെ ക്രിസ്ത്യാനികൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അറിഞ്ഞിട്ടുണ്ടെങ്കിലും അറിയാൻ വയ്യാത്ത ചിലരൊക്കെ ഇപ്പോഴുമുണ്ട്. അവരുടെ ഉത്ബോധനത്തിനും തുടർന്നുള്ള നടത്തിപ്പിനുമായി ടിനു ജോർജ് പാസ്റ്റർ എന്ന് പറയുന്ന ഭൂലോക ആത്മീയ ഫ്രോഡ്, അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ വീഡിയോ അല്പം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒന്ന് ശ്രദ്ധിക്കാം.
ഒക്ടോബർ മാസം. ഞാൻ ഒന്ന് പ്ലേ ചെയ്തോട്ടെ? ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ച്, റെക്കോർഡ് ചെയ്ത് വെച്ചു. ഇതിനകത്ത് കർത്താവ് എന്നോട് സംസാരിച്ചതാ, എന്റെ മുറി വന്ന്. ലിസൺ, ഇത് കേട്ട് കഴിയുമ്പോ കയ്യടി വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ അടിച്ചോ.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
ഇപ്പോൾ നിങ്ങൾക്ക് ദൈവം ആരാണെന്നും ദൈവത്തിൻ്റെ സ്വഭാവം എന്താണെന്നും ദൈവവും ഈ ടിനു ജോർജ് പാസ്റ്റർ നടത്തുന്ന കൂട്ടുകൃഷിയുടെ മൂർച്ച എന്താണെന്നും ഏകദേശം ബോധ്യമായി കാണുമെന്ന് ഞാൻ താല്പര്യപ്പെടുകയാണ്. എന്തെങ്കിലും പാസ്റ്റർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ, മനസ്സിൽ വിചാരിച്ചാൽ ദൈവം നിങ്ങളെ ശപിക്കുകയും നിങ്ങളുടെ തലമുറകളെ പുകച്ചു കളയും എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ. അപ്പോൾ ദൈവം വന്ന് തന്നോട് ഇത് പറഞ്ഞു. ആ പറഞ്ഞ സമയത്തിന് ഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ഫോണുണ്ടായിരുന്നു. ഫോണെടുത്ത് ദൈവത്തിൻ്റെ അനുമതിയില്ലാതെ അദ്ദേഹം റെക്കോർഡ് ചെയ്തു സീക്രട്ടായിട്ട്. അപ്പോൾ ഇദ്ദേഹം ചെയ്തത്, ദൈവത്തിൻ്റെ മേൽ ഇദ്ദേഹം ഒരു സ്റ്റിങ് ഓപ്പറേഷൻ നടത്തി എന്ന് വേണം നാം മനസ്സിലാക്കാൻ. ഇദ്ദേഹം വല്ല ചാനലിലോ അല്ലെങ്കിൽ മാധ്യമരംഗത്തോ കയറിയിരുന്നെങ്കിൽ നന്നേ ശോഭിക്കുമായിരുന്നു. ദൈവത്തെ സ്റ്റിങ് ഓപ്പറേഷന് വിധേയമാക്കുന്ന ക്രിസ്തീയ മതചരിത്രത്തിൻ്റെ കഴിഞ്ഞ 2000 വർഷത്തിൽ ആദ്യമായി ഈ വലിയ സാഹസിക പ്രക്രിയ നടത്തുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇതിനു മുൻപ് ആരും ദൈവത്തെ സ്റ്റിങ് ഓപ്പറേഷന് വിധേയമാക്കുവാൻ ധൈര്യം കാണിച്ചിരുന്നില്ല. മാത്രവുമല്ല, ദൈവത്തിൻ്റെ സ്വരം സ്വന്തം സ്വരം പോലെ തന്നെ മെരുക്കിയെടുത്ത് അത് ഒരു മനുഷ്യനിർമ്മിതമായ ഉപകരണത്തിൻ്റെ ഉള്ളിൽ പിടിച്ചു വയ്ക്കുക, ഒപ്പിയെടുത്ത് വയ്ക്കുക, അത് യഥേഷ്ടമെടുത്ത് പ്രയോഗിക്കുക, ഇപ്രകാരമുള്ള ടെക്നോളജി ഇദ്ദേഹത്തിൻ്റെ കയ്യിലല്ലാതെ വേറെ ആരുടെയും കയ്യിലില്ല എന്നത് നമുക്കറിയാം. ഇത് സാധാരണ ഫോൺ കൊണ്ട് നടക്കാവുന്നതുമല്ല. നിങ്ങൾ നിങ്ങളുടെ ഫോൺ കൊണ്ട് ഒന്ന് ചെയ്തു നോക്കി, ദൈവം നിങ്ങളോടും എന്നോടും സംസാരിക്കുന്നുണ്ട്. എന്നാൽ ആ സ്വരം ഒപ്പിയെടുക്കാൻ പര്യാപ്തമായ ടെക്നോളജി സോഫ്റ്റ്വെയർ ഉള്ളൊരു ഫോൺ നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്രകാരം ദൈവത്തിൻ്റെ സ്വരം ഇങ്ങനെ കുപ്പിയിലാക്കി അത് യഥേഷ്ടം പ്രയോഗിക്കുവാൻ, ശത്രുക്കൾക്ക് എതിരെ ഒരു വലിയ ആയുധം ആറ്റം ബോംബ് എന്ന പോലെ പ്രയോഗിക്കുവാൻ, അങ്ങനെ പ്രയോഗിക്കുന്നത് കൊണ്ട് മൊണ്ണവിശ്വാസികളുടെ കൈയടി വാങ്ങിക്കാൻ നമുക്കാർക്കും ഇടയാകാത്തത് എന്നത് നാം മനസ്സിലാക്കുക. അപ്പോൾ വളരെ ചരിത്രപ്രധാനമായൊരു സംഭവമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഉചിതമാണെന്ന് ഞാൻ ചിന്തിക്കാൻ കാര്യം. നിങ്ങളുടെ അറിവിലോ എൻ്റെ അറിവിലോ ലോകത്തെമ്പാടുമുള്ള ക്രിസ്ത്യാനികളുടെ അറിവിലോ വേണ്ട അന്യമതസ്ഥരുടെ അറിവിലോ ദൈവത്തെ സ്റ്റിങ് ഓപ്പറേഷന് വിധേയമാക്കുന്ന മറ്റൊരു വ്യക്തിയും നാളിതുവരെ തലയെടുത്തിട്ടില്ല എന്നത് ആരെങ്കിലും അങ്ങനെ അല്ല എന്ന് പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. ഞാനിങ്ങനെയുള്ള കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ്. വളരെ കാര്യമായി ശ്രദ്ധിച്ചിട്ടും ദൈവത്തെ ഇപ്രകാരം കുപ്പിയിലിറക്കുന്ന ആദ്യത്തെ പാസ്റ്ററാണ്, ദൈവദാസനാണ്, പ്രവാചകനാണ്. I am an അപ്പോസ്തലൻ എന്ന് പറയുന്ന മിടുക്കനാണ് ഇദ്ദേഹം. എന്നാൽ ഇദ്ദേഹം നടത്തിയ രണ്ടാമത്തെ ഏറ്റവും വലിയ ഒരു വെളിപ്പെടുത്തൽ, ആദ്യത്തെ വെളിപ്പെടുത്തൽ നമ്മുടെ മനസ്സിലിപ്പോൾ വ്യക്തമാണ്. മനുഷ്യനെ എപ്രകാരം സ്റ്റിങ് ഓപ്പറേഷന് വിധേയമാക്കാം, അതുപോലെ തന്നെ സർവശക്തനായ സർവവ്യാപിയായ ദൈവത്തെയും സ്റ്റിങ് ഓപ്പറേഷന് വിധേയമാക്കുകയും കയ്യിൽ തക്കതായ സോഫ്റ്റ്വെയറുള്ള ഒരു ഫോണുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ശബ്ദം പിടിച്ചെടുത്ത് അവസരോചിതം പ്രയോഗിച്ച് കാര്യസാധ്യം നടത്താവുന്നതുമാണ്. പിന്നെ നമ്മൾ പറയുന്നത് പോലെ ദൈവത്തെ കൊണ്ട് പറയിക്കാനും ഈ സോഫ്റ്റ്വെയറിന് കഴിവുണ്ട്. പെഗാസസിൻ്റെ വല്യപ്പനാണ് ഈ സോഫ്റ്റ്വെയർ. നമുക്കറിയാം, വളരെയധികം മാധ്യമ വിവാദത്തിന് വിഷയമായൊരു ഇസ്രേലി സോഫ്റ്റ്വെയർ ആയിരുന്നു പെഗാസസ്. അതിൻ്റെയൊക്കെ എത്രയോ അപ്പുറത്ത് പാസ്റ്റർ ടിനു ജോർജ് പോയത് നിങ്ങൾ മനസ്സിലാക്കണം. പെഗാസസിന് മനുഷ്യനെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇതല്ല, ഇത് ദൈവത്തെ കൈകാര്യം ചെയ്യാൻ ഉള്ള കഴിവുള്ള ഒരു സോഫ്റ്റ്വെയർ ഇദ്ദേഹം ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നു. അത് സമർത്ഥമായി പ്രയോഗിക്കുന്നു. മാത്രവുമല്ല, ഈ സോഫ്റ്റ്വെയർ കയ്യിലുണ്ടെങ്കിൽ ദൈവം പോലും പാസ്റ്ററുടെ ഇംഗിതത്തിന് ഒത്തു തുള്ളുന്നതാണ്. പാസ്റ്ററുടെ സഭയ്ക്ക് ഏതെങ്കിലും വിധത്തിൽ അവിടെ നടക്കുന്ന മതകച്ചവടത്തിന് ഏതെങ്കിലും നഷ്ടക്കച്ചവടം വരത്തക്കവണ്ണം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവനെ മാത്രമല്ല അവൻ്റെ തലമുറകളെ ശപിച്ച് ഭസ്മമാക്കാൻ ദൈവത്തെ നിർബന്ധിക്കാൻ കഴിവുള്ളൊരു സോഫ്റ്റ്വെയറും കൂടെയാണ് ഇത് എന്നത് നാം മനസ്സിലായി. ഇനി രണ്ടാമതായിട്ട് ഈ പാസ്റ്റർ ടിനു ജോർജ് എന്ന് പറയുന്ന ഭൂലോക ഫ്രോഡ് വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യം നമുക്ക് ഏവർക്കും ആശ്വാസപ്രദമാണ്. പക്ഷേ പെന്തക്കോസ്തുകാർക്ക് ഇത് വലിയ തട്ടുകേടാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് ഞെട്ടിപ്പോയതിൻ്റെ ഏക കാരണം, ഈ സത്യം ജനം തിരിച്ചറിഞ്ഞാൽ മറുഭാഷ പറഞ്ഞ് ആളുകളെ കളിപ്പിച്ച് അഹോവൃത്തി നടത്തുന്ന പാസ്റ്റർമാരുടെ കട പൂട്ടേണ്ടി വരും, യാതൊരു സംശയവുമില്ല. അവർക്കയ്യോ കഷ്ടം. എന്താണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്നത് രണ്ടാമത്തെ വെളിപ്പെടുത്തൽ? അത് മറ്റൊന്നുമല്ല, ദൈവത്തിന് മലയാളം അറിയാം. നിങ്ങൾ മനസ്സിലാക്കുക, ദൈവത്തിന് മലയാളം അറിയാം. നമ്മുടെ ഇടയിൽ മറുഭാഷയിൽ സംസാരിക്കുക എന്ന് പറഞ്ഞ വാക്ക് ശരിയല്ല, നമ്മുടെ ഇടയിൽ മറുഭാഷയിൽ കുരയ്ക്കുന്ന ദൈവദാസന്മാർ ഈ ഒരു അഭ്യാസം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഒഴികഴിവെന്താണ്, എക്സ്ക്യൂസ് എന്താണ്? ദൈവത്തിന് മലയാളം അറിഞ്ഞുകൂടാ, ദൈവത്തോട് സംസാരിക്കണമെങ്കിൽ ഈ അന്യഭാഷയിൽ മാത്രമേ സംസാരിക്കാവൂ, എന്നാൽ മാത്രമേ ദൈവത്തിൻ്റെ മൂള ശരിക്ക് പ്രവർത്തിക്കത്തുള്ളൂ എന്നതാണ്. എന്നാൽ അങ്ങനെ അല്ല എന്ന് എനിക്ക് പണ്ടേ സംശയമുണ്ടായിരുന്നു. പക്ഷേ ഞാനത് വെളിയിൽ പറയാതിരുന്ന. ഇപ്പോൾ പാസ്റ്റർ ടിനു ജോർജിൻ്റെ വെളിപ്പെടുത്തലിൻ്റെ പിൻബലത്തിൽ എനിക്കും പറയാൻ കഴിയും, ദൈവത്തിന് മലയാളം അറിയാം എന്ന്. നമ്മൾ പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് മാത്രമല്ല, ദൈവത്തിന് മലയാളം സംസാരിക്കാനും അറിയാം. ഇപ്പോൾ എനിക്ക് ഉറുദു അങ്ങനെ കാര്യമായിട്ട് സംസാരിക്കാൻ അറിഞ്ഞുകൂടാ, പക്ഷേ ഉറുദുവിൽ ആളുകൾ സംസാരിച്ചിട്ട് എനിക്ക് മനസ്സിലാകും.
അതുപോലെ തന്നെ പഞ്ചാബിയിലും ആളുകൾ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകും, പക്ഷേ എനിക്ക് അങ്ങോട്ട് പറയാൻ അറിഞ്ഞുകൂടാ. പക്ഷേ ദൈവത്തിന് മലയാളം പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് മാത്രമല്ല, ദൈവത്തിന് ഒന്നാം തരം മലയാളം പറയാനും അറിയാം. പക്ഷെ ഒരു പ്രശ്നമേ ഉള്ളൂ, ദൈവത്തിന് മലയാളം പറയണമെങ്കിൽ ഈ ടിനു പാസ്റ്ററുടെ സ്വരത്തിൽ മാത്രമേ ദൈവത്തിന് സംസാരിക്കാനൊക്കത്തുള്ളൂ. നിങ്ങൾ ആ ഒരു വീഡിയോ കേട്ടാൽ അതിൻ്റെ സ്വരം ടിനു പാസ്റ്ററുടെ സ്വരവുമായി ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കിയാൽ അതിൽ സംസാരിക്കുന്ന ദൈവത്തിൻ്റെ പേര് ടിനു ജോർജ് പാസ്റ്ററാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രമാത്രം മനുഷ്യരെ മൊണ്ണകളാക്കി അവരോട് എന്ത് പറഞ്ഞാലും അവർ തലച്ചോറ് എന്നൊരു കാര്യം ദൈവം മനുഷ്യർക്ക് നൽകിയിട്ടുണ്ട് എന്നത് മനസ്സിലാക്കാതെ എന്ത് പറഞ്ഞാലും, പാസ്റ്ററുടെ വായിൽ നിന്ന് എന്ത് പറഞ്ഞാലും, പാസ്റ്ററുടെ വായിൽ കൂടെ അധോവായു വിട്ടാലും ഹല്ലേലൂയ പറയുന്ന ഒരവസ്ഥയിലാണ് വിശ്വാസികളെന്ന് ഓർക്കുമ്പോൾ എന്താണ് നാം ചെയ്യേണ്ടത്? പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്രകാരമുള്ള മതബോധം കൊണ്ട്, ഭക്തി കൊണ്ട് മനുഷ്യർക്ക് സംഭവിക്കുന്ന എന്താണ്? അവർക്കുണ്ടായിരുന്ന ബുദ്ധി പോലും, ചിന്തിക്കാനുള്ള കഴിവ് പോലും നശിച്ചിട്ട് അവർ വെറും പിണ്ണാക്കുകളായി, മൊണ്ണകളായി അധപ്പതിപ്പിക്കുകയാണ്. ഇത് മതത്തിലാകമാനമുള്ള ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ കൂടുതൽ കൂടുതൽ ആചാര അനുഷ്ഠാനങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നാൽ, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും യാന്ത്രികമായി ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഒരു ആചാരത്തിലും ഒരു അനുഷ്ഠാനത്തിലും ഒരു ആരാധനാ പ്രക്രിയയിലും മനുഷ്യൻ അവൻ്റെ തലച്ചോറ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഞായറാഴ്ച ആരാധനയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കും. പ്രത്യേകിച്ച് ഈ കുരിശൊക്കെ വരച്ച് ആരാധിക്കുന്ന ആളുകൾ, സഭാവിഭാഗങ്ങളുണ്ട്. അത് ഓരോ ഘട്ടത്തിലും അവിടെ കുരിശ് എപ്പോഴാണ് വരയ്ക്കേണ്ടതെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും കാണാപ്പാടം അറിയാം. അപ്പോൾ അച്ഛനിങ്ങനെ ചൊല്ലി അങ്ങോട്ട് പോകുമ്പോൾ ഒന്നും ആലോചിക്കാതെ അവിടെ മനസ്സ് വേറെ എവിടെയാണ്, ഉടനെ ഇതാണ് പരിപാടി. അതെന്തിനാണ്, അതിൻ്റെ അർത്ഥം എന്താണ്, അവിടെ കുരിശ് വരയ്ക്കേണ്ട ആവശ്യം എന്താണ്, അവിടെ കുരിശ് വരച്ചില്ലെങ്കിൽ എന്ത് വരും, ആർക്കും ഒന്നും അറിയണ്ട. മനസ്സൽപ്പം പോലും ഉപയോഗിക്കാതെ 2 മണിക്കൂർ നഷ്ടപ്പെടുത്തുന്ന ആ ഒരു അഭ്യാസത്തിൻ്റെ പേരാണ് ആരാധന എന്നുള്ളത്. അതേത് സഭയിലാണെങ്കിലും അങ്ങനെയാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു മതപരമായ പ്രക്രിയയിൽ, ആരാധനാക്രമത്തിൽ, അനുഷ്ഠാനങ്ങളിൽ, റിച്വൽസ് ആൻഡ് റൈറ്റ്സ്, നിങ്ങൾ 10 സെക്കൻഡ് ചിന്തിച്ചു എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും?
മനുഷ്യൻ ചിന്തിക്കാതിരിക്കേണ്ടതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് തിരിച്ചറിയേണ്ട കാലം വൈകിയിരിക്കുന്നു. എന്നാൽ അതിൽ നിന്ന് എത്രയോ മുൻപോട്ട് പോയിട്ടാണ് പാസ്റ്റർ ടിനു ജോർജ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിൽ കൂടെ ഏത് ശബ്ദം പുറപ്പെട്ടാലും അവിടെ ഹല്ലേലൂയ പറയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ഏതായാലും ഞാൻ ആ വിഷയം കൂടുതലായിട്ട് കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, എൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് പെന്തക്കോസുകാർക്ക് കിട്ടിയ ഏറ്റവും വലിയ അടി ഈ 2 നൂറ്റാണ്ടുകളിൽ പെന്തക്കോസുകാർക്ക് കിട്ടിയ ഈ മറുഭാഷ കൊണ്ട് ഉപജീവനം നയിക്കുന്ന, ശരീരം അനങ്ങാതെ സുഖിച്ച് അർമാദിച്ച് ജീവിക്കാൻ താല്പര്യപ്പെട്ട് കണ്ടുപിടിച്ച ഈ വലിയ തന്ത്രമായ മറുഭാഷാ പ്രയോഗം, അതും കൊണ്ട് ജീവിക്കുന്ന എല്ലാവർക്കും കിട്ടിയ ഓർക്കാപ്പുറത്തെ അടിയാണിത്. അവർ ഈ പ്രഹരത്തിൽ നിന്ന് ഇനിയും രക്ഷപ്പെടുകയില്ല. അവരുടെ ജോലി, അവരുടെ അധ്വാനം, അവരുടെ വരുമാനം, അവരുടെ വയറ്റിപ്പിഴപ്പ് നിന്നു. അങ്ങനെയുള്ളവരുടെ വയറ്റിൽ കത്തി കുത്തുന്ന വിധത്തിലാണ് ഇദ്ദേഹം ദൈവത്തെ കൊണ്ട് മലയാളം പറയിച്ചത്. അതുകൊണ്ട് ഇതുവരെ മറച്ചു വച്ചിരുന്ന ആ ഒരു സത്യം വെളിയിൽ വന്നു. ദൈവത്തിന് മലയാളം അറിയാം, ദൈവത്തിന് മലയാളം അറിയാം, ഹല്ലേലൂയ. ദൈവത്തിന് മലയാളം അറിയാം, ഹല്ലേലൂയ. അപ്പോൾ ഇനി മറുഭാഷ കൊണ്ട് വരുന്നവനെ നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ പറയുന്നില്ല. അപ്പം അങ്ങനെ ഇനിയും ഈ പാസ്റ്റർ ടിനു ജോർജിൻ്റെ ഈ ഫോണിൽ കൂടെയുള്ള പരിപാടി കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ വാവാ സുരേഷിനെയാണ്. നിങ്ങൾക്ക് വാവാ സുരേഷിനെ അറിയാം, പരിചയമുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് പാമ്പിനെ പിടിക്കുക, പാമ്പിനെ വളരെ തന്മയത്വത്തോടുകൂടെ കൈകാര്യം ചെയ്യുക, പാമ്പിനെ പറ്റിയുള്ള അറിവുകൾ പകരുക, അതിനകത്തൊരു ആസ്വാദ്യത കലർത്തി അവതരിപ്പിക്കാൻ വാവാ സുരേഷിനെ പോലെ കഴിവുള്ള ആരുമില്ല. വാവാ സുരേഷിൻ്റെ അവതരണ ചാതുര്യം ഞാൻ പരിഗണിക്കുമ്പോൾ അത്ഭുതത്തോടുകൂടെ ഞാൻ തുറന്ന് സമ്മതിക്കുന്നത്, നമ്മുടെ പല യൂണിവേഴ്സിറ്റിയിലുമുള്ള ഫുൾ ഫ്ലെഡ്ജ് പ്രൊഫസേഴ്സിന് പോലും വാവാ സുരേഷിൻ്റെ അവതരണ ചാതുര്യം ഉണ്ടാകുകയില്ല. അത്രമാത്രം എനിക്ക് വാവാ സുരേഷിനോട് വലിയ ബഹുമാനമാണ്. അദ്ദേഹത്തിന് എന്നെ അറിഞ്ഞുകൂടാ, എനിക്ക് അദ്ദേഹത്തെ അറിയാം. അപ്പോൾ വാവാ സുരേഷിനെ കേരള പോലീസ് വല്ലപ്പോഴുമൊക്കെ അവരുടെ പോലീസുകാർക്ക് ട്രെയിനിങ്ങിന് വേണ്ടി വിളിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹം അവിടെ പോകും. പോകുമ്പോൾ ഒരു 5-6 കൊട്ടയുമായിട്ടാണ്, പാമ്പിനെ ഇടുന്ന കൊട്ടയം കൊണ്ടാണ് വാവാ സുരേഷ് പോകുന്നത്. അപ്പോൾ അങ്ങനെ കുറേ സംസാരിച്ച് പാമ്പിനെ പറ്റിയുള്ള വളരെ ശ്രദ്ധേയമായ, നമുക്ക് ഏവർക്കും തൃപ്തി വരുന്ന അറിവുകൾ വിളമ്പിയ ശേഷം പാമ്പ് എങ്ങനെയാണ് ആളുകളെ പേടിപ്പിക്കുന്നത് എന്ന ആ ഒരു ഭാഗം വരുമ്പോൾ അദ്ദേഹം ഒരു വലിയ മൂർഖനെ എടുക്കും. അതായത് രാജവെമ്പാല എന്ന് പറയുന്ന വലിയ മൂർഖൻ, അതിൻ്റെ പത്തിയൊക്കെ ഇങ്ങനെ ഇത്രയും പോലെ ഇരിക്കും, നിങ്ങൾക്കറിയാം രാജവെമ്പാല. അതിനെയും കൊണ്ട് ഈ മൈക്കിൽ കൂടെ ഊതിപ്പിക്കും. അത് കേട്ടാൽ അവിടുന്ന് പോലീസുകാർ പോലും ഒരു പ്രത്യേക അവസ്ഥയിലായി പോകും. അപ്പം ഇദ്ദേഹം ദൈവത്തിൻ്റെ സ്വരം, അതായത് പാസ്റ്റർ ടിനു ജോർജ് തൻ്റെ സ്വരം ദൈവത്തിൻ്റെ സ്വരമായി അവതരിപ്പിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് ഈ വാവാ സുരേഷിൻ്റെ കയ്യിലിരിക്കുന്ന മൂർഖൻ്റെ സ്വരമാണ്. അത്രയും ഇഫക്റ്റ് ഇല്ല ഈ ടിനു ജോർജിൻ്റെ ദൈവത്തിൻ്റെ സ്വരത്തിൽ, അത്രയും ശക്തിയില്ല. ഒരു മൂർഖൻ പാമ്പിൻ്റെ ശക്തി ഇദ്ദേഹത്തിൻ്റെ ദൈവത്തിനില്ല. എന്നാൽ വാവാ സുരേഷിൻ്റെ കയ്യിലിരിക്കുന്ന മൂർഖൻ ആ മൈക്രോഫോണിൽ കൂടെ ഒരു ചീറ്റിൽ ചീറ്റിയാൽ അത് ചീറ്റിയത് തന്നെയാണ്. അതിന് നാലയലത്ത് വരാൻ ഈ പരട്ടയുടെ ദൈവത്തിന് കഴിവില്ല, മനസ്സിലാക്കണം. എന്നാൽ അത് കേട്ടാൽ വരുന്നു ഹല്ലേലൂയ സ്തോത്രം ഗ്ലോറി പറയുന്ന മൊണ്ണകൾ. അയ്യോ, അത് കാണുമ്പോൾ തൊലി ഉരിഞ്ഞു പോകുകയാണ്. ഏതായാലും ഇങ്ങനെയുള്ള പൊറാട്ട് നാടകങ്ങളാണ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സത്യത്തിന് വേണ്ടി ജീവനൊടുക്കിയ, തന്നെ തന്നെ ബലിയായി സമർപ്പിച്ച യേശുവിൻ്റെ പേരിൽ ഈ അസത്യത്തിൻ്റെ അധമന്മാരാണ് ഇന്ന് ആളുകളുടെ മേൽ കാര്യവിചാരക നടത്തുന്നത് എന്ന് നാം തിരിച്ചറിയണം. നിങ്ങൾ ഈ പൈശാചികമായ പ്രവൃത്തി നടത്തുന്ന, യേശുവിന് പറഞ്ഞില്ലേ, പിശാചാരാണ്? കള്ളം പറയുന്നതിൻ്റെ ഉസ്താദാണ്, കള്ളത്തരത്തിൻ്റെ അപ്പനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫാദർ ഓഫ് ഫോൾസ്ഹുഡ്, കള്ളത്തരത്തിൻ്റെ അപ്പൻ, അഭിനയത്തിൻ്റെ അപ്പൻ. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ തലയിൽ മുണ്ടുവിട്ടിരിക്കുന്ന സ്ത്രീകളെയും അവരുടെ കൂടെ ഇരിക്കുന്ന ആണുങ്ങളെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. എത്ര പേരവിടെ ഇരിപ്പുണ്ട്? കുറഞ്ഞൊരു 2000 പേരിരിപ്പുണ്ട്. ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ കാണാനും മനുഷ്യൻ്റെ അന്തസ്സിനെ അപമാനിക്കാൻ മാത്രം പര്യാപ്തമായ ഈ വിഡ്ഢിത്തരങ്ങൾ വാവിളിച്ചു വിഴുങ്ങാനും അങ്ങനെ അവരെ കുളിപ്പിച്ച് കുപ്പിയിലാക്കുന്ന ഈ ഗജ ഫ്രോഡിന് മടിയിലും പോക്കറ്റുള്ളതെല്ലാം ഇട്ട് കൊടുക്കാനുമായി അവിടെ വാവിളിച്ചിരിക്കുന്ന ഒരു 2000 വിശ്വാസികളെങ്കിലും നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നാൽ അതേസമയം തന്നെ മനുഷ്യർക്ക് നന്മ വരുന്ന, അവിടെ മനുഷ്യത്വത്തിന് വെളിച്ചം പകരുവാൻ പര്യാപ്തമാകുന്ന, അവിടെ ജീവിതത്തെ നേർവഴിയിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള ദൈവികമായ പരിജ്ഞാനം പ്രാപിക്കുന്ന അല്ലെങ്കിൽ പ്രാപിക്കാൻ സാധ്യതയുള്ള ഒരിടത്ത് പോലും ഈ സഹോദരി സഹോദരങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിയുകയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ മനസ്സിലാക്കണം. പിറന്നപ്പം മുതൽ ഇത് മാത്രമാണ് അവർ കേട്ടിരിക്കുന്നത്. സഭയ്ക്ക് അതിൻ്റേതായ മൊണ്ണത്തരങ്ങൾ. സഭകൾ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ യേശുവിൻ്റെ വാക്കുകളുടെ വെളിച്ചത്തിൽ സത്യസന്ധമായി സധൈര്യം പരിഗണിച്ചാൽ ഇതിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ സഭയ്ക്ക് കൊടുക്കുന്ന, ദൈവവേലയ്ക്ക് കൊടുക്കുന്നതെന്ന് പറയുന്നത് ഇതിനോട് തുല്യമാണ്, യാതൊരു സംശയമില്ല. ദൈവത്തിന് നിങ്ങളുടെ രൂപമാണ് ആവശ്യമുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ സഭ പറയണം ഇത് ഞങ്ങളുടെ സന്ധിപ്പിന് വേണ്ടിയാണ്, അപ്പോൾ കൊടുക്കണം കൊടുക്കണം എന്ന് ഒരിക്കലും ഞാൻ പറയുന്നത്. പക്ഷേ അവിടെ ദൈവത്തിൻ്റെ പേരെടുത്ത് പറയുന്നത് ശരിയല്ല. അതുപോലെ ഒരു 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 പുരോഹിതൻ കൈയിട്ട് വിറപ്പിച്ചാൽ പരിശുദ്ധാത്മാവ് വന്ന് അപ്പത്തിൻ്റെ മേലിരിക്കും എന്ന് പറയുന്നത് ഇതിനോട് തുല്യമാണ്, യാതൊരു സംശയമില്ല. അതുപോലെ ആരാധന കഴിയുമ്പോൾ സമാധാനത്തോട് പുറപ്പെട്ടു പോകുകയും എന്നൊരു പുരോഹിതൻ പറഞ്ഞാൽ ജനം സമാധാനത്തോട് വീട്ടിലേക്ക് പോകുമെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. പുരോഹിതൻ്റെ വായും അവൻ്റെ കൈയും നിങ്ങളുടെ സമാധാനവുമായി യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ നേർവഴിയിൽ നടന്നാൽ, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ പരിശുദ്ധമായി കാത്തു സൂക്ഷിച്ചാൽ, നിങ്ങൾ അർത്ഥവത്തായി ജീവിച്ചാൽ, നിങ്ങൾ വെളിച്ചത്തെ ഉൾക്കൊള്ളുവാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാകും, നിങ്ങൾക്ക് സമാധാനമുണ്ടാകും. അല്ലാതെ ഒരുത്തൻ കൈവെക്ക് സമാധാനത്തോടെ പോവുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനത്തോടെ പോകാനൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഇതൊക്കെ വെറും പൊട്ടത്തരം. നമ്മളിത് കേട്ട് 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 ഇതില്ലെങ്കിൽ, ഇത് കേട്ടില്ലെങ്കിൽ പിന്നെ ഈ ലഹരി മരുന്ന് കഴിക്കുന്നവർക്ക് ഒരു ദിവസത്തെ ഡോസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ വിമ്മിഷ്ടമാണ്. അല്ലെങ്കിൽ 2 പെഗ് വീശുന്നവർക്ക് ഒരു ദിവസം ഒരു പെഗ് കിട്ടിയില്ലെങ്കിൽ വിമ്മിഷ്ടമാണ് എന്ന് പറയുന്നത് പോലെ മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ ഈ ടിനു പാസ്റ്ററുടെ മുമ്പിലിരുന്ന ഈ വിഡ്ഢിത്തരം വിഴുങ്ങി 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 ഒരു ദിവസം ഇത് കേട്ടില്ല എങ്കിൽ അവർക്ക് ഉറക്കം വരികയില്ല. അപ്പോൾ അതിൻ്റെ പുതിയ ട്രിക്കായിട്ട് അദ്ദേഹം ഇത്രയും കണ്ടുപിടിച്ച് അവതരിപ്പിച്ചപ്പോൾ അവർ ഹല്ലേലൂയ അലറി വിളിച്ച് ആകാശം കീറി മുറിച്ചതിൽ എനിക്ക് അതിശയിക്കാമായിരുന്നു. അത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ, അവരങ്ങനെ പ്രതികരിച്ചില്ലെങ്കിൽ അതിൽ ആത്മീകമായ വികാര വിക്ഷുബ്ധരായി അവർ ഇപ്രകാരം ഹല്ലേലൂയ കീറി മറിച്ചില്ലെങ്കിലേ എനിക്ക് അതിശയപ്പെടും. ഇങ്ങനെയുള്ള പരിതാപകരമായ അധപ്പതിച്ച അന്ധകാരത്തിൻ്റെ പടുകുഴിയിലാണ് വിശ്വാസികളെന്ന് പറയുന്ന ഇരുകാലികൾ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് എന്ന് ദയവായി തിരിച്ചറിയണം എന്നൊരു അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ. പക്ഷേ ഈ ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നതിൽ ഇങ്ങനെയുള്ള കുറുക്കന്മാർ, ആത്മീയ കുറുക്കന്മാർ മാത്രമല്ല, സഭകളും സഭാ നേതൃത്വവും ഗണ്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്, ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു. യേശുവിൻ്റെ പേരിൽ, ദൈവത്തിൻ്റെ പേരിൽ മനുഷ്യന് ദൈവം നൽകിയ കഴിവുകൾ ഉപയോഗിക്കുന്ന അപകടമാണെന്ന് ആരെങ്കിലും പഠിപ്പിച്ചാൽ അവരെല്ലാം ഈ ടിനു പാസ്റ്ററുടെ മക്കളും കൊച്ചുമക്കളും അല്ലെങ്കിൽ അപ്പനും അപ്പൂപ്പനുമാണ് എന്ന സത്യം ദയവായി തിരിച്ചറിയുക. യേശു പറഞ്ഞു, നിങ്ങൾ അന്വേഷിപ്പീൻ. അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക എന്നല്ല എൻ്റെ അർത്ഥം. നിങ്ങൾ കണ്ടുപിടിക്കുവീൻ, കണ്ടെത്തുവീൻ, നിങ്ങൾ അർത്ഥം മനസ്സിലാക്കി പ്രവർത്തിക്കുവീൻ. യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ ശിഷ്യന്മാരുടെ കാല് കഴുകിയ ശേഷം യേശു എന്താണ് അവരോട് പറഞ്ഞത്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന് നിങ്ങൾ അറിയുന്നുവോ? നിങ്ങൾ അറിയുന്നുവോ? നമ്മളോട് എന്താണ് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്? അറിയരുത്, അറിഞ്ഞാൽ നിങ്ങൾ നരകത്തിൽ പോകും, തല തിരിഞ്ഞു പോകും. എന്നോട് എത്ര പേര് പറഞ്ഞിട്ടുണ്ട്, എന്നോട് എത്ര പേര് പറഞ്ഞിട്ടുണ്ട്, അയ്യോ വായിക്കരുത്, താങ്കൾക്ക് ഭക്തി കുറഞ്ഞു പോയത് വായിച്ചത് കൊണ്ടാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ദൈവ സൃഷ്ടിയെ അപമാനിക്കുന്ന വിധത്തിലുള്ള ഈ മതബോധം കൊണ്ട് ഇപ്പം ഇയാൾ പറയുന്നല്ലോ, ദൈവം പറഞ്ഞെന്ന്, നിൻ്റെ സഭയുടെ വരുമാനം കുറയ്ക്കുന്നവനെ തലമുറ നശിപ്പിക്കും. ഞാനോ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ തലമുറകൾ നശിച്ചു പോകുന്ന ഇതുകൊണ്ടല്ല. നിങ്ങൾക്ക് ദൈവം തന്ന കഴിവുകൾ വേണ്ടതുപോലെ പ്രയോഗിക്കുവാനും വളർത്തിയെടുക്കുവാനും അർത്ഥവത്തായി അവയെ ഉപയോഗിക്കുവാനും അതുമൂലം നിങ്ങളുടെ വ്യക്തിത്വത്തിൽ പ്രാപിക്കാവുന്ന വളർച്ചകളും വെളിച്ചവും നിങ്ങൾ പ്രാപിക്കുവാൻ കൂട്ടാക്കുന്നില്ല എങ്കിൽ സംശയിക്കേണ്ട, തലമുറകളുടെ കണ്ണ് അടഞ്ഞു പോകും. അത് വരാതിരിപ്പാൻ ദയവായി കരുതിക്കൊള്ളുവീൻ. ഏവർക്കും എൻ്റെ നമസ്കാരം.